ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കരിയിലയെല്ലാം തൂത്ത് വരുവാണേ. പറമ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കുക. ഇത് ഫുലോസാനാണ്, നമ്മുടെ റംബുത്താൻ്റെ മാതിരി ഇരിക്കുന്ന നല്ല കട്ടിയാണ് അതിൻ്റെ കായ്ക്ക്. ഫുലാസാൻ്റെ ചുവടൊക്കെ ഞങ്ങൾ വൃത്തിയാക്കുകയാണ്.
ചായക്കല്ല അതൊരു ചൂട്.
നമ്മുടെ പാണനില്ല ഉണ്ടോ? ഇതൊരു ബഡ് തൈ റംബുത്താന. ഇത് കണ്ടോ, ഇങ്ങനെ ചാഞ്ഞാ പോന്നെ. ഊഞ്ഞാലാടാൻ നല്ലതാണ്. എല്ലാം കരിയില. അങ്ങനെ കുറേയൊക്കെ വൃത്തിയാക്കി കണ്ടോ, ഇതിങ്ങനെ വളഞ്ഞ വഴിയാണ്. അങ്ങനെ നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഇടയിലാണ് അമ്മ വന്ന് പറഞ്ഞ് നമ്മുടെ ഏത്തക്കൊല ചെറിയ ഒരെണ്ണമാണ് കുളത്തിൽ കിടക്കുന്നതാണ്. അപ്പം അതെടുക്കാൻ വേണ്ടി വന്നതാണ്. കണ്ടോ, കുളത്തിൽ കിടപ്പുണ്ട്. വലിയ കൊലയൊന്നുമല്ല, എങ്കിലും നമുക്ക് വല്ല തോരനോ എന്തെങ്കിലും വെക്കാമല്ലോ. അപ്പം ഞങ്ങൾ അതെടുക്കാൻ പോവാ.
എങ്ങനെ എടുക്കാം?
എടുക്കാൻ പറ്റുമോ? ഇത് ആ വലിയ കൊല. ഇനി ഞാനിങ്ങനെ പിടിക്കാം, അമ്മ കണ്ടാ ഓടുന്നത്.
അതിലോട്ടൊന്നും
ആ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കൊല ഇപ്പം കാണാം.
പഴുത്ത് ഇളക്കി തന്നെ എന്ന് പോയാ രണ്ട് ദിവസമായി വന്നിട്ട് കണ്ടോ.
രണ്ട് ദിവസമായി ഇവിടെ വന്നിട്ട്.
പഴുത്ത് അത് വെള്ളത്തിൽ കിടന്ന് അയ്യോ പഴുത്ത് നല്ല കൊല. കൊച്ചാന്നേലും ഈ ഉണക്ക സമയത്തൊരു കൊല കിട്ടിയല്ലേ അങ്ങോട്ട്.
ആ
ഉറക്കത്തിൽ വന്നല്ല ഇരുമ്പ്
വെള്ളത്തിൽ കിടന്ന് ഇതായിപ്പോയി. അമ്മ അതൊന്ന് പൊക്കി കാണിച്ച്. കൊല കണ്ടോ?
എന്തേലും ആട്ടെ, ഒരു മീറ്റർ പോലെ ആട്ടെ.
ചെറിയ കൊലയാണേലും നമുക്ക് കൂട്ടാൻ വെക്കാം. ടാങ് ടടേങ്. ഈ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you friends, thank you for watching.